മെമ്മറി കാർഡ് പോവാങ്കി എന്തുകൊണ്ട് ആടിനെ പട്ടിയാക്കുന്ന രീതിയിലൊക്കെ പോകുന്നില്ലേ? ഇവൻ പെണ്ണുങ്ങളെ തുണി ഉണക്കായിട്ടാ പോലും അവിടെ ഇട്ടേക്കൂല. പെട്ടെന്നൊരു നടി പൊങ്ങി വരികയും, ഞാൻ വെളിയിലൊക്കെ ഇറങ്ങുന്ന ആളാണ്, ഇത് പേടിച്ചകത്തിരിക്കുന്ന ആളല്ല. നീ ഏതെങ്കിലും പെൺകുട്ടികളെ അവർ കൊണ്ടുവന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറയും അയ്യോ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു റോക്കി ബായിയെ പോലെ ഇറങ്ങുന്ന വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നെന്നാണ് പറയുന്നത്. ആരെങ്കിലും ചെയ്യിപ്പിക്കുന്നതായിരിക്കും, എന്തെങ്കിലും കാര്യമായിരിക്കും. ഈ നടിയെ എനിക്ക് ഓർമ്മയില്ല, അങ്ങനത്തെ ഒരു വിഷയമേ എനിക്ക് ഓർമ്മയില്ല. ഇപ്പൊ നടിക്ക് സീരിയൽ ഷൂട്ടിങ് സിനിമ ഷൂട്ടിങ് കുറവായതുകൊണ്ട് പൈസ കൊടുത്ത് പീഡന കേസിലെ പ്രതികൾ എത്രയാണ്? ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും പാർട്ടിയുടെ ആ സ്വഭാവം കാണിക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ കുത്തുന്ന ബാക്കിൽ നിന്ന് കുത്തുന്ന പരിപാടിയാണ്.
നടി റോഷൻ കുറവ് സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
അവർ പറയുന്നത് സംഭവം എനിക്കതിനെ കുറിച്ച് ഓർമ്മയില്ല. ഒന്നാമത്തെ കേസ് ഓർമ്മയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇനി ട്രോൾ എടുത്തുണ്ടാകും. പിന്നെ ഈ സംഭവം എന്ന് പറയുന്നത് അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ വണ്ടി നട റോഡിൽ ഇട്ടിട്ട് എന്ത് ഏതോ ഒരു റോക്കി ബായിയെ പോലെ ഇറങ്ങുന്ന വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നെന്നാണ് പറയുന്നത്. പക്ഷെ വണ്ടി ഒതുക്കിയിട്ടേക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്ന ഫോട്ടോയിൽ. വണ്ടി എന്തോ കംപ്ലൈന്റ് ആയിട്ട് ഒതുക്കിയിട്ടേക്കുന്ന വണ്ടിയാണ്, നട റോഡിലല്ല കിടക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്തും പരിസരത്തൊന്നും ആരെയും കാണുന്നില്ല. ഫോട്ടോ ഞാൻ നോക്കി, അതിൽ ഞാൻ സൂം ചെയ്ത് നോക്കിയിട്ടും ആരെയും കാണുന്നില്ല. വണ്ടിയിൽ യാത്രക്കാരെങ്കിൽ കാണും, വെളിയിലൊക്കെ നിൽക്കുമല്ലോ, പ്രശ്നം നടക്കുമ്പോൾ എന്തായാലും വെളിയിൽ നിൽക്കുമല്ലോ. ഇത് പറയുന്നത് എന്തെങ്കിലും പ്രശ്നമായിരിക്കും. പിന്നെ അല്ലാതെ ഞാൻ എന്ത് പറയാ, ആരെങ്കിലും ചെയ്യിപ്പിക്കുന്നതായിരിക്കും, എന്തെങ്കിലും കാര്യമായിരിക്കും. അത് നമുക്കൊന്നും അറിഞ്ഞൂടാ. അവർ പറയുന്ന ഡേറ്റ് വെച്ച് എനിക്കിങ്ങനെ നോക്കണം, എന്താ അന്ന് ഡ്യൂട്ടിക്ക് പോയോ, ഡ്യൂട്ടി ഉണ്ടോ എന്നുള്ള. അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോയാലും ഇവർക്ക് ആ ഡേറ്റ് വെച്ച് കറക്റ്റ് ചെയ്ത് പറയാം. എന്താണെന്ന് വെച്ചാൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് KSRTC എടുക്കാനുള്ള ഒരു സംഭവമുണ്ട്, അങ്ങനെ ഒരു ലിങ്കുണ്ട്. സംഭവം മെമ്മറി കാർഡ് പോവാങ്കി എന്തുകൊണ്ട് ആടിനെ പട്ടിയാക്കുന്ന രീതിയിലൊക്കെ പോകുന്നില്ലേ? അത് ഉണ്ടാക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടും ഇത് അവർക്ക് ഉണ്ടാക്കാൻ നിസ്സാരമാണ്. AI photo AI ആയിട്ട് മാറ്റുന്ന ഇതൊക്കെ ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇതൊക്കെ ആയിക്കൂടാ, ആവണേ സുഖമായിട്ടാക്കാം. പിന്നെ ഇതെനിക്ക് തോന്നണേ ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലാണ് തന്നെയാണ്. ഞാൻ കേസ് കൊടുക്കണമെന്ന് ഇത്രയും ദിവസം 30-ാം തീയതി സംഭവം നടക്കുന്നു, അന്ന് വരെ ഇല്ലാത്ത ഈ നടി എവിടെയായിരുന്നു? പെട്ടെന്നൊരു നടി പൊങ്ങി വരികയും ബാക്കിയുള്ള തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ആളുകൾ എനിക്ക് സപ്പോർട്ടെന്നുള്ള അറിഞ്ഞിട്ട് അവരെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. ഇനി ഞാൻ റോഡിൽ കൂടെ പോവേ, ഞാൻ വെളിയിലൊക്കെ ഇറങ്ങുന്ന ആളാണ്, ഇത് പേടിച്ചകത്തിരിക്കുന്ന ആളല്ല, വെളിയിലൊക്കെ ഇറങ്ങിയ ആളുകൾ ഇടയിൽ കൂടെയൊക്കെ പോകുന്ന ആളാണ്. ഇനി ഏതെങ്കിലും പെൺകുട്ടികളെ അവർ കൊണ്ടുവന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറയും അയ്യോ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു കേസായില്ലേ? അവർക്ക് എന്നിൽ എന്തെങ്കിലും ഒക്കെ പെണ്ണ് വിഷയങ്ങളും ഉണ്ടാക്കും. വേറെ അവർ വേറെ ഒന്നും ഫോക്കസ് ചെയ്യുന്നില്ല. അതിന് ഒരു വാക്കുണ്ടല്ലോ, എന്ത് അസഭ്യം പറയുന്നു എന്നുള്ള രീതിയിൽ ഇടയ്ക്ക് ഏതോ ഒരു MLA എന്തോ പറയുന്നിട്ട്, MLA party സഹാവം എന്തോ ആണ്, ഇവൻ പെണ്ണുങ്ങളെ തുണി ഉണക്കായിട്ടാ പോലും അവിടെ ഇട്ടേക്കൂലെന്ന്. എനിക്ക് അമ്മയ്ക്കും ചേച്ചിക്കും സഹോദരൻ്റെ ഭാര്യമാരൊക്കെ ഉണ്ട് ഇവിടെ താമസിച്ചിരുന്നവർ തന്നെ. അവരൊക്കെ ഇതേപോലെ ഈ തുണിയൊക്കെ ഇവിടെ ഉണക്കാൻ തന്നെ ഇട്ടിട്ടുണ്ട്. അവരെ തുണിയൊക്കെ തിരിച്ച് അവർ ഉണക്കിയെടുത്ത് മടക്കി വെക്കുന്നുണ്ട്. എനിക്കും ഉണ്ടല്ലോ അമ്മയും പെങ്ങളും കുഞ്ഞമ്മയും വല്യമ്മയും മാമിമാരും ഒക്കെ. ഞാൻ മറ്റേ റോബോട്ടല്ലല്ലോ, നേരിട്ട് ഭൂമിയിൽ നിന്ന് വന്നതല്ല. അപ്പൊ അവര് പറയുന്നതൊക്കെ എല്ലാം പാർട്ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്.
നടിയുടെ മോശം ഭാഷയിൽ സംസാരിച്ചില്ല, മോശമായിട്ട് അവർ കാണിച്ചു അന്നത്തെ ദിവസം.
നടിയുടെ അടുത്ത് മോശ ഭാഷയെ കാണിച്ചിരുന്നോ സംസാരിച്ചിരുന്നോ എന്ന് ചോദിച്ചില്ല. ഈ നടിയെ എനിക്ക് ഓർമ്മയില്ല, അങ്ങനത്തെ ഒരു വിഷയമേ എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയില്ലെന്ന് പറയണല്ല, ഇങ്ങനെ ഒരു സംഭവം ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ഞാൻ ഇത്രയും കാലം വണ്ടി ഓടിയിട്ട് അവർ പറയുന്ന ഈ വണ്ടി ഓട്ടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പല വണ്ടികൾ KSRTCയുടെ എനിക്ക് മാത്രം ഒരു വണ്ടി തരയല്ല ചെയ്യണം. ഓരോ ദിവസവും ഓരോ വണ്ടിയാണ് KSRTC തരുന്നത്. അതുമല്ല, തൃശ്ശൂർ റൂട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന എനിക്ക് കുന്നംകുളത്ത് വെച്ച് ഇങ്ങനെ വിഷയം നടന്നതിന് തൃശ്ശൂരും കുന്നംകുളവുമായിട്ട് കിടക്കുന്ന എവിടെയാന്നുള്ള ജനങ്ങൾക്ക് ചിന്തിക്കാന്നുള്ളതല്ല. ജനങ്ങളെ സത്യം പറഞ്ഞാൽ പൊട്ടന്മാരാക്കുക, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ നടി ഇപ്പോൾ അവസരം മുതലെടുക്കുകയാണ്.
അവസരം മുതലെടുക്കായിരിക്കും. ചിലപ്പോൾ നടിക്ക് സീരിയൽ ഷൂട്ടിങ്, സിനിമ ഷൂട്ടിങ് കുറവായതുകൊണ്ട് പൈസ കൊടുത്ത് ആരെങ്കിലും ഒതുക്കിയതായിരിക്കും. അങ്ങനെയൊക്കെ ആവാം. എന്തെന്ന് വെച്ചാൽ നമ്മളവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. അവർ ഞാൻ എന്തൊക്കെ പറഞ്ഞെന്നും പറഞ്ഞിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്താണ് കാര്യമെന്ന്, എന്താണ് അസഭ്യം പറഞ്ഞത്? ഇവരെല്ലാവരും അസഭ്യക്കാരാണ്, അസഭ്യം ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാരാണ്. അസഭ്യം എന്താണെന്ന് പറയാൻ അവർക്ക് മടിയാണ്. സംഭവം ഒരു പുരുഷൻ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ അവരെന്തിനു പറയുന്നത്, അയ്യോ എന്നെ അശ്ലീലം കാണിച്ച്, ആ സ്ത്രീ എന്നെ അശ്ലീലം കാണിച്ചെന്ന് പറയുമോ? പറയൂല. ഒരു പുരുഷനായോണ്ടല്ലേ പറയുന്നത്. ഇപ്പൊ എൻ്റെ സ്ഥാനത്ത് ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഈ ലേഡി പോലും ഇപ്പൊ വരൂല. ഒരു ലേഡി ഡ്രൈവർ ആയിരുന്നെങ്കിൽ ഇവരെന്ത് പറയുമെന്ന്, ആ ലേഡി ഡ്രൈവർ എന്നെ അസഭ്യ ആംഗ്യ ഭാഷയിൽ അത് പറഞ്ഞെന്ന് പറയൂ? ഇല്ല. ഈ പറയുന്ന എവരെ സഖാക്കന്മാരായാലും ഈ ആളുകളായാലും എല്ലാവരും നല്ല ആൾക്കാരാണല്ലോ. ഞാൻ മാത്രമല്ലേ മോശക്കാരന്മാർ. ഈ പറയുന്ന ഒരു പരാതി എത്രയെത്ര ഞാൻ ചൂണ്ടിക്കാണിക്കാൻ നിന്നാൽ ഞാൻ ഇവരെ പോലെയല്ല. എനിക്കറിയാം ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, പീഡന കേസിലെ പ്രതികൾ എത്രയാണ്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും ഇല്ലാത്ത ആളുകളൊന്നുമല്ല. പാർട്ടിയെ ഞാൻ ഒരിക്കലും കുറ്റം പറയാൻ ആഗ്രഹിക്കാത്ത ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും പറയാത്തത്. എവരോളം ഈ ചില കുറച്ച് വിഭാഗം ആളുകളാണ് മൊത്തം പാർട്ടിയെ പറയിപ്പിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തോ എൻ്റെ വായിന്ന് ദേഷ്യം വന്ന് ഇവരെന്നെ ദേഷ്യം പിടിപ്പിക്കാൻ എൻ്റെ വായിന്ന് മോശമായിട്ട് സംസാരം വരാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷെ അത് നടക്കുന്നില്ല. അതാണ് അവരെ കാര്യം. ഒന്നാമത്തെ ദിവസം എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ കൂടെ നോക്കും. അത് ജനങ്ങൾക്ക് മനസ്സിലായി. ഇപ്പൊ പറഞ്ഞ് MLA പറയുന്നത് ബസ്സിൻ്റെ അകത്ത് കയറിയില്ല, പിന്നെ പറയുന്നത് സ്റ്റെപ്പിൻ്റെ അവിടെ കയറി. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് എൻ്റെ കണ്ടക്ടർ അവന് ഈ ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാർട്ടിയിലുള്ളതാണ് അവൻ എന്നെൻ്റെ അടുത്ത് പറഞ്ഞു, DFL ഉള്ളയാണെന്ന് പറഞ്ഞു. അവൻ പാർട്ടിയിലുള്ളയായാലും അവന് വിശ്വാസം അവൻ്റെ കുടുംബക്കാരെ ഓർത്ത് അവൻ്റെ കുടുംബക്കാർക്കാണ് ഈ ഗതി വന്നിരുന്നെങ്കിൽ അവൻ ഇങ്ങനെ പറയുമെന്ന്. അവൻ ഫ്രണ്ടിൽ ഒറ്റ സീറ്റ് ഇരിക്കുകയായിരുന്നു. അത് ഇനിയിപ്പോ എവിടെ നിന്ന് വന്ന ഏത് വരെ വന്ന എല്ലായിടത്തും, ഏത് പട്ടത്തുനിന്ന് വന്ന് അല്ലെങ്കിൽ അതിന് മുമ്പ് എവിടെ നിന്ന് കഴക്കൂട്ടത്ത് വന്നായാലും ഞാൻ റെക്കോർഡ് എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇവ ഫ്രണ്ടിൽ രാവിലെ ആയാലും രാത്രി ആയാലും ഫ്രണ്ടിലേ ഇരിക്കുള്ളൂ. ഇന്നത്തെ വണ്ടിയിലല്ല, വേറെ ഏതെങ്കിലും ദിവസത്തെ ഡ്യൂട്ടിയിലായാലും രാവിലെ ആയാലും രാത്രി ആയാലും വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിലേ ഇരിക്കുകയുള്ളൂ, കണ്ടക്ടർ സീറ്റിലേ ഇരിക്കുകയുള്ളൂ, ബാക്കിലോട്ട് പോവില്ല. അങ്ങനെ ഒരു ശീലമുള്ള ഒരു പയ്യനാണ് അവൻ. പിന്നെ ബാക്കിലാണ് ഇരുന്നത്, ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞാൽ അവൻ നേതാക്കന്മാരെ അവൻ്റെ മേയർ അമ്മയും MLA രക്ഷിക്കുന്ന പരിപാടിയല്ലേ കാണിക്കുന്നത്. സത്യം പറഞ്ഞ് അവരെങ്ങ് തൂക്കിക്കൊല്ലോ. അവൻ പാർട്ടിയിലുള്ളതല്ലേ, അവന് സത്യം പറയാം, ന്യായം എവിടെയാണോ അവിടെ പറയാം. പക്ഷേ അവൻ ഇവിടെ കാലുവാരയാണ് ചെയ്തത്, പാർട്ടിയുടെ ആ സ്വഭാവം കാണിക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ കുത്തുന്ന ബാക്കിൽ നിന്ന് കുത്തുന്ന പരിപാടിയാണ്. എൻ്റെ കൂടെ ഇത്രയും ദിവസം വണ്ടി ഓടിയിട്ട് ഞാൻ അവനെ ഉറങ്ങി, കണ്ടക്ടറിരുന്ന് ഉറങ്ങയല്ലേ എന്ന് പറഞ്ഞെന്ന് അവൻ പരാതി പറഞ്ഞു. അപ്പോഴേ ഞാൻ നോട്ട് ചെയ്തതാണ്. പിന്നെ അവൻ പറയുന്ന റെക്കോർഡ്, അവൻ പറയുന്ന ഈ റെക്കോർഡ് തൊട്ട് എൻ്റെ കയ്യിൽ റെക്കോർഡുണ്ട്. സംഭവം അവൻ ഫ്രണ്ടിൽ ഇരുന്നതും സഖാവ് വന്നപ്പോൾ ഞാൻ സഖാവേ എന്ന് പറഞ്ഞ് സംസാരിച്ചൊക്കെ അവൻ എൻ്റെ അടുത്ത് പറയുന്ന റെക്കോർഡുണ്ട്. അത് ഞാൻ പുറത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ അവൻ നാറും. അവൻ നാറും എന്ന് വെച്ചാൽ അത് നാറും, ഞാൻ വിടൂല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ കൂടെ ജോലി സഹപ്രവർത്തകനാണ്. അവൻ കാണിച്ച പോലെ തണ്ടിത്തരം ഞാൻ കാണിക്കൂല. അതാണ് പ്രത്യേകത.
താങ്കൾ ഒരു ധാർഷ്ട്യമുള്ള ആളാണെന്ന് അവർ പറയുന്നുണ്ട്. റോക്കി ബായി കളിക്കുകയാണെന്നും പറയുന്നു. അതിനുള്ള മറുപടി എന്താണ്?
ധാർഷ്ട്യമുള്ളത് ആരാണെന്നുള്ള ഈ കേരളം മൊത്തം കണ്ടതാണ്. ധാർഷ്ട്യവും റോക്കി ബായി കളിക്കണ അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ടിൽ കിടന്ന് വണ്ടിയിട്ട് നമ്മൾ ഇത്രയും ദൂരത്തു നിന്നൊക്കെ ഓടി വരുന്ന വണ്ടികളായിട്ട് ദയവ് ചെയ്ത് ഇത് കാണുന്ന ആൾക്കാർ ഇതേപോലെയുള്ള ഡ്രൈവർമാർ ലോങ് ഓടിയൊക്കെ വരുന്നതാണ്. അഥവാ കാറിന് ഇത്തിരി സ്പേസ് ഉണ്ടെങ്കിൽ സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ബസ് അങ്ങ് പോകും. അതിനെ ഉപദ്രവിക്കാൻ വേണ്ടി ഫ്രണ്ടിൽ ഇട്ട് കളിക്കുക, അതിനെ വട്ടം പറ്റിക്കുക, ആ സ്വഭാവമൊന്നും ശരിയല്ല. അത് ഏത് വണ്ടിയായാലും വലിയ ഏത് വണ്ടി, ഇപ്പോൾ കാറുകാരൻ വിചാരിക്കും അവൻ വലിയ വണ്ടിയല്ലേ, അവൻ എന്തൊരു ഇത്ര അഹങ്കാരം, എൻ്റെ ബാക്കിൽ വന്നാൽ മതി എന്ന് തന്നെ ഇതേപോലെ ബാക്കിയിട്ട് ചവിട്ടി ചവിട്ടി വരുമ്പോഴത്തേക്ക് ഏതൊരു ഡ്രൈവറിനും അതൊരു ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ മേയറായാലും ഇപ്പോൾ കമ്മീഷണറായാലും കളക്ടറായാലും ആർക്കായാലും ഇപ്പോൾ വലിയ വലിയ ആൾക്കാരായാൽ പോലും നമ്മൾ എല്ലാ വണ്ടികളെയും കരുതലെടുത്ത് ഞാൻ മാക്സിമം കാറുകളൊക്കെ ഞാൻ ശല്യം ചെയ്യാൻ പോകില്ല. പക്ഷെ നടുക്കൂടെ പോകുമ്പോൾ ഹോൺ അടിക്കും, അത് ഉറപ്പാണ്. ഹോൺ അടിച്ച് പിടിക്കൂല. എന്നെ ഹോൺ അടിച്ച് പിടിച്ചാലും ഞാൻ ഹോൺ അടിച്ച് പിടിക്കും. 2-3 പ്രാവശ്യം ഹോൺ അടിച്ചിട്ട് സ്ഥലമില്ലെങ്കിൽ അല്ലെങ്കിൽ സ്പേസ് ഉള്ള സ്ഥലത്ത് ഞാൻ എൻ്റെ ഗ്യാപ്പിൽ കൂടെ ഞാൻ കയറിപ്പോകും. ഞാൻ ആരെയും ശല്യം ചെയ്യാറില്ല, ഒതുക്കാറില്ല, ഒന്നുമില്ല. പക്ഷെ എനിക്ക് ഉപദ്രവമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതനുസരിച്ച് ഫ്രണ്ടിൽ പോയിട്ട് ഞാൻ പയ്യെ തന്നെ പോവുള്ളൂ, അങ്ങനെ ചെയ്യും. അല്ലാതെ എനിക്ക് ധാർഷ്ട്യവും ദേഷ്യവും അങ്ങനെ ഒരു കാര്യമില്ല.
ഇത് CBI ഗൂഢാലോചനയായിട്ടാണ് പറയുന്നത്.
ആര്?
CPM ഗൂഢാലോചനയായിട്ടാണ് പറയുന്നത്.
CPM എന്നൊരു ഒരു സംഘടനയെ ഞാൻ പറയുന്നില്ല. CPM ആണോ CPI ആണോ എന്നല്ല, ഇവര് ആരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരെ ഇതിൽ ഞാൻ Facebook ഇൽ ഇത് അഡ്വക്കേറ്റ് വഴി നോക്കി. അഡ്വക്കേറ്റ് വഴി ഈ വിഷയം അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ഇരിക്കുമ്പോഴാണ് വരുന്നത്. Facebook വഴി നോക്കിയപ്പോൾ ഇവരെ നല്ല SFI പ്രവർത്തകയാണ്. അതിൽ നല്ല രീതിയിൽ അവരെ Facebook ഇലെല്ലാം നല്ല ഇതിൽ വരുന്നത്. ഇതിപ്പോ അവര് അപ്പം ഏത് പാർട്ടിയാണ്, ഇവരെ ഏത് പാർട്ടിയാണ് വാടകയ്ക്ക് എടുത്തതെന്നുള്ള നമുക്കറിയാം. സ്വാഭാവികമാണ്, ജനങ്ങൾക്കെല്ലാം മനസ്സിലാവും.